മക്കളിലപ്പൻ കൃപ ചെയ്തതുപോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ഹാലേലൂയ. പൂക്കുന്നൊരു വയലിൽ പൂച്ചെടി പോലെ ശരണത്താലേ നിൻ കൃപയിൽ ജീവാസനം നടത്തണമേ. കബറിൻ ധ്യാനത്തിനായി സ്തോത്രത്താൽ ഉയരേകുന്നോൻ രാജാവ് ജീവൻ തരാമേവർക്കും ഈശോ എന്റെ ശരീരം ഭക്ഷിച്ചു പാതാളത്തിൽ പോകാനായി വീണാൽ
ഞങ്ങളുടെ ദൈവമേ, അങ്ങേ സന്നിധിയിലേക്ക് ഞങ്ങളുടെ മധ്യത്തിൽ നിന്നും യാത്രയായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അനുഗ്രഹവും കൃപയും ധാരാളമായിട്ട് അവിടുന്ന് ആത്മാവിന്റെ മേൽ വർഷിച്ചുകൊണ്ട് നിത്യസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. അദ്ദേഹം ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നിന്റെ കൃപയിലും നിന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിന് സമീപത്തും അദ്ദേഹത്തിന് വാസഗേഹം ഒരുക്കി സ്വർഗീയമായ സൗഭാഗ്യവും നിത്യമായ കിരീടവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
നമ്മളെല്ലാം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്നേഹവാനായ കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും പര്യായമായ ഉമ്മൻചാണ്ടി സാറ് നമ്മിൽ നിന്ന് വേർപെട്ടു പോയിട്ട് ഏതാണ്ട് പതിനൊന്ന് മാസം പിന്നിട്ടിരിക്കുന്നു. അടുത്ത മാസം അദ്ദേഹത്തിൻ്റെ ഒന്നാം ഓർമ്മ നടത്തപ്പെടുകയാണ്. ആ ഒന്നാം ഓർമ്മയ്ക്ക് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദർശനങ്ങൾ, അതായത് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന പേരിലുള്ള ഒരു മഹത്തായ സംരംഭത്തിന് ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. അദ്ദേഹം എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള മറ്റ് പ്രവർത്തനങ്ങൾ നടത്തിയോ അതെല്ലാം ആവുന്ന വിധത്തിൽ തുടരുവാൻ തക്കവണ്ണമുള്ള ഒരു മഹത്തായ പദ്ധതിയാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും മകളും കുടുംബാംഗങ്ങളും കൂടി രൂപീകരിച്ചിരിക്കുന്ന മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചുമതലയിലായിരിക്കും. ഈ സംരംഭ സംരംഭത്തിൻ്റെ ഔദ്യോഗികമായിരിക്കുന്ന ഒരു ആരംഭമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
ഉണ്ട്. അതിന് അനുസരിച്ച് അവരിവിടെ വരുന്നു, ഈ കാര്യങ്ങളൊക്കെ നിവർത്തിച്ചു തരുന്നു. എല്ലാവരോടും ഉള്ള ആ കുടുംബാംഗങ്ങളെല്ലാവരോടും chandyoommen M L A ഉണ്ട്. ഇന്ന് അസംബ്ലി ആയതുകൊണ്ടാണ് ഇവിടെ വരാൻ സാധിക്കാതെ പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അവരെ ഈ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പള്ളിയുടെ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ, കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ഈ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ ബന്ധത്തിലുള്ളവർ, അവരൊക്കെ ഇവിടെയുണ്ട്.
ദൈവനാമം മഹത്വപ്പെടട്ടെ.
അഭിവന്ദ്യ പുളിക്കൽ പിതാവ്, വന്ദ്യനായ സ്വാമിജി, ബഹുമാനപ്പെട്ട ജോൺസൺ വാഴപ്പള്ളി അച്ഛൻ, ഇടവകയുടെ വികാരി വന്ദ്യനായ ഡോക്ടർ വർഗീസ് വർഗീസ് മീനടം അച്ഛൻ, ഈ പദ്ധതിക്ക് തന്നെ നേതൃത്വം കൊടുക്കുന്ന വന്ദ്യനായ മരോട്ടിപ്പുഴ ഫിൽദാസ് അച്ഛൻ, ഏറ്റവും ആദരണീയനായ യശസ്വീരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി പ്രിയപ്പെട്ട മറിയാമ്മ ഉമ്മൻ, മറിയ കൊച്ചുമകൻ, മറ്റു കുടുംബാംഗങ്ങൾ, കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹം. അച്ഛൻ ഓർപ്പിച്ചതുപോലെ ഏറ്റവും ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹത്വപ്രവേശത്തിന് ശേഷമുള്ള ഒരു വർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് മാസമായി. അടുത്ത മാസം ജൂലൈ മാസം പതിനെട്ടാം തീയതി അദ്ദേഹത്തിൻ്റെ ഒന്നാം ഓർമ്മ ദിനമാണ്. അതിനു മുമ്പ് കുടുംബാംഗങ്ങൾ ചേർന്ന് ഒരു charitable trust, Manna charitable trust എന്ന പേരിൽ രൂപീകരിക്കുകയും ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന പേരിൽ ഒരു വലിയ പദ്ധതി ആവിഷ്കരിക്കുകയും അത് നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ രാജഗിരി ഹോസ്പിറ്റൽ വഴി അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു കേൾക്കുന്നത് വളരെ സന്തോഷമാണ്. പ്രത്യേകമായ ആശംസകൾ ഞാൻ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിനും അതിന് കീഴിൽ പ്രവർത്തിക്കുന്നതായ ഉമ്മൻചാണ്ടി സ്നേഹസ്പർശത്തിനും ഈ സമയത്ത് നേരുകയാണ്. അതിനുവേണ്ടി അധ്വാനിക്കുന്ന, സഹകരിക്കുന്ന, ഇത് രൂപപ്പെടുത്തിയ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ കല്ലറയുടെ മുകളിലൊരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു എന്നത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ദൈവസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം എന്ത് എന്ന് സമൂഹം വ്യക്തമായി മനസ്സിലാക്കുന്നത്. പുതുപ്പള്ളി പള്ളിയുടെ സെമിത്തേരിയിൽ അതിൻ്റെ മുൻനിരയിൽ തന്നെ വൈദികരോടൊപ്പം ഇങ്ങനെ വിശ്രമിക്കുന്ന ഒരു പിതാവായിട്ടാണ് അദ്ദേഹത്തെ നാം എല്ലാവരും കാണുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ സമൂഹത്തിന് വേണ്ടി ചെയ്തതായ നന്മകൾ സ്ഥിരമായി ഓർത്തുകൊണ്ട് ഇവിടേക്ക് വരുന്ന ധാരാളം ആളുകളുണ്ട്. ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ ഒരു മഹത്വം ദർശിക്കുവാൻ തക്കവണ്ണം ആ പ്രിയപ്പെട്ടവൻ്റെ കബറിടത്തിൽ നിന്ന് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു നല്ല ദീനാനുകമ്പ പദ്ധതി കബറിടത്തിൽ തന്നെ തിരികൊളുത്തി ആരംഭിക്കുന്നു എന്നത് അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് സന്തോഷിക്കുന്നു എന്ന് ഞാൻ കാണുന്നു. നന്മ ചെയ്യുന്നതിൽ മുമ്പിൽ നിന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹം സ്വർഗത്തിൽ സന്തോഷിക്കുന്നു എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
സ്നേഹസ്പർശം, സ്നേഹമെന്നത് ദൈവമാണ്, ദൈവം സ്നേഹം തന്നെ എന്നാണ്. അതൊരു തൈലമായി മറ്റുള്ളവരെ സ്പർശിച്ചു പോകുമ്പോഴാണ് ആശ്വാസം ലഭിക്കുന്നത്. തീർച്ചയായും നമ്മിലൂടെയൊക്കെയാണ് അത് നടത്തേണ്ടത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ നടത്തിയതായ ദൈവസ്നേഹത്തിൻ്റെ വ്യാപനം ഇനി തലമുറകളിലൂടെ വ്യാപിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല പേരാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം. മന്ന എന്ന പദം അതിനകത്ത് പഴയ നിയമ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ജനത്തിന് ബുദ്ധിമുട്ടായപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് അപ്പം ഇറക്കി കൊടുത്ത സംഭവത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാം. വേദനയിലും പ്രയാസത്തിലുമുള്ള മനുഷ്യർക്ക് അവർ പോലും അറിയാതെ അപ്പം ഇറക്കി കൊടുക്കുന്നൊരു വലിയ അനുഭവമായിട്ട് അത് അവരുടെ ആധ്യാത്മികവും ഭൗതികവുമായ ജീവിതത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി ഒരു പദ്ധതിയായിട്ട് ഇത് രൂപപ്പെടുത്തട്ടെ രൂപപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതലായി ഒന്നും പറയുന്നില്ല. നന്മ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഒരു വലിയ മനുഷ്യൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ സമർപ്പിച്ചു കൊണ്ട് ഈ പദ്ധതിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിനുവേണ്ടി ഇത് രൂപപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയതായ കുടുംബത്തെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയപ്പെട്ട മറിയാമ്മ ഉമ്മനെയും മറിയയെയും ചാണ്ടി ഉമ്മനെയും അച്ചുവിനെയും അവരുടെ കുഞ്ഞുമക്കളെ എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു.
അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട സ്വാമിജി, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കുടുംബാംഗങ്ങൾ, ജനസമ്പർക്ക പരിപാടി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിർവഹിച്ചത് കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവൻ ശ്രദ്ധിച്ചു. ആ പദ്ധതിക്ക് ശേഷം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോട് അദ്ദേഹം അഭിമുഖീകരിച്ച പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചപ്പോൾ സാധാരണക്കാരായ മനുഷ്യരുടെ ആരോഗ്യ പരിപാലനമായിരുന്നു. അത് പല സന്ദർഭങ്ങളിൽ അദ്ദേഹം ആവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒന്നാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യ മേഖലയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം, പ്രത്യേകിച്ച് മന്ന ചാരിറ്റബിൾ സൊസൈറ്റിയും ഉമ്മൻചാണ്ടി സ്നേഹസ്പർശനവും തുടങ്ങുവാൻ, പ്രത്യേകിച്ച് ഈ കല്ലറയിൽ നിന്ന് ആരംഭിക്കുവാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഉമ്മൻചാണ്ടി സാറിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും മനുഷ്യരോടുള്ള കരുതലും വരും തലമുറയിലേക്ക് സംവേദിപ്പിക്കുവാൻ ഈ ഒരു പ്രസ്ഥാനത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പുതുപ്പള്ളി പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് ദേവാലയത്തിലേക്ക്. എല്ലാവരുടെയും നല്ല സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുന്നു. വാക്കുകൾ.
തിരുമേനി സൂചിപ്പിച്ചു ഇങ്ങനൊരു വാക്യത്തെക്കുറിച്ച്. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. അത് സുവിശേഷത്തിലെ ഒരു വാക്യമാണ്.
അതിൻ്റെ പശ്ചാത്തലം ഈശോയുടെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് മരണത്തിൻ്റെ സന്ദർഭത്തിൽ സന്നിഹിതരായിരുന്ന ധാരാളം ആളുകളുടെ മധ്യേ വിശ്വാസമില്ലാതിരുന്ന, ക്രിസ്തുവിനെ മനസ്സിലാക്കാതിരുന്ന ഒരു ശതാധിപൻ വിളിച്ചു പറയുന്ന വാക്കുകളാണ്, ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു, ദൈവപുത്രനായിരുന്നു എന്ന്. ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത് റീപ്ലേസ് ചെയ്യാനായിട്ട് പകരക്കാരനായിട്ട് ആരുമില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ ക്രിസ്തുവിൻ്റെ തുടർച്ചയായ സഭയിൽ ആ ഒരു ദർശനം ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് ആ വിശ്വാസത്തിൽ പങ്കുചേരുന്ന എല്ലാവരും എന്ന് മാത്രമല്ല, സകല മനുഷ്യരും. അങ്ങനെ ഒരു മൊഴി ഇവിടെ എഴുതി വെക്കാൻ ഈ സഭയെയും കൂട്ടായ്മയും പ്രചോദിപ്പിച്ചത് ക്രിസ്തു പറഞ്ഞ ആ യാഥാർത്ഥ്യങ്ങൾ ജീവിതം കൊണ്ട് പ്രതിഫലിപ്പിച്ച ഒരാൾ ഇവിടെ ശയിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ശയിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട് എന്നല്ല, ഇവിടെ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു ആ നാമം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. തൻ്റെ ഭൗമിക ദൗത്യം നന്നായി പൂർത്തിയാക്കിയിട്ട് നിത്യതയിലേക്ക് ദൈവമൊരുക്കുന്ന വലിയ സമ്മാനത്തിനായിട്ട് കടന്നുപോയ ഒരാൾ നമ്മുടെ മധ്യത്തിൽ ജീവിച്ചിരുന്നു. അയാളൊരു നീതിമാനായിരുന്നെന്ന് മരണത്തിന് ശേഷമാണ് പറയാനിടയാകുന്നത്. ക്രിസ്തുവിനെക്കുറിച്ചും അവിടെ വെച്ച് വിശ്വാസമില്ലാതിരുന്നവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഒരാൾ വിളിച്ചു പറഞ്ഞതും ആ മരണം കണ്ടുകൊണ്ടാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിലും ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ അറിയാതിരുന്ന പലതും മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ ആളുകൾ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. അതിലും എത്രയോ മടങ്ങ് ആളുകൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അതൊരു മനുഷ്യൻ്റെ നന്മയാണ്. കടന്നു പോകുമ്പോൾ ആളുകളുടെ ഹൃദയങ്ങളിൽ ഒരു നാമം എഴുതി വെച്ചിട്ട് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അത് ഒരു നാമം നിലനിർത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ചെയ്ത നന്മകളുടെ സുഹൃതഫലം മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ ആലേഖനം ചെയ്യപ്പെടുന്നെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ ഒരു അടയാളം അയാൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ. അത്തരമൊരു അടയാളത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ ഒരു നല്ല ഓർമ്മ അവിടെ തീർന്നു പോകരുത് എന്ന് നിർബന്ധമുള്ള കുടുംബാംഗങ്ങളും സുമനസ്സുകളും ഒരുമിച്ച് ചേർന്നപ്പോൾ ഇങ്ങനൊരു നന്മ ഇവിടെ രൂപപ്പെടുകയാണ്. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം, മന്ന എന്ന ഒരു ദർശനം, ഒരു പദ്ധതി, അതിൻ്റെ പിൻബലത്തോടുകൂടി അങ്ങനൊരു ഉന്നതമായ ദർശനം ഈ സമൂഹത്തിലെ വേദനിക്കുന്നവരിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടി സാറ് എല്ലാവർക്കും അറിവുള്ളതുപോലെ ഇവിടെ പറഞ്ഞതുപോലെ സാധാരണക്കാരുടെയും പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയൊക്കെ ഉള്ളു തൊട്ട ഒരാളാണ്, മനസ്സറിഞ്ഞ ഒരാളാണ്, അവരുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ ഒരു ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരാളാണ്. അങ്ങനെ ഒരാളുടെ ജീവിതം അവിടെ തീരാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധം സമൂഹത്തിൻ്റെതാണ്, അതൊരു കുടുംബത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാം നിർബന്ധമാണ്. അതുകൊണ്ടാണല്ലോ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ചിലരൊക്കെ ഇവിടെ ആയിരിക്കുന്നത്. എല്ലാവരുടെയും പ്രതിനിധികളാകാൻ നമുക്കാർക്കും പറ്റില്ലെങ്കിലും ചില സൂചനകൾ പോലെ കുറേ പേരിവിടെയുണ്ട്. കാരണം ചില ആളുകൾ മാഞ്ഞു പോകരുത് എന്ന് പറയുമ്പം അത് കേവലം ഓർമ്മകൾ മാത്രമല്ല, മറിച്ച് അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ തുടരണമെന്നാണ് അർത്ഥം. അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തികൾ അത് അദ്ദേഹത്തിന് അനുഗ്രഹമായി മാറി അദ്ദേഹത്തിന് സ്വർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടല്ല, അത് സാർവലൗകികമാണ്, സനാതനമാണ്, നിത്യനൂതനമാണ്, നിരന്തരം തുടരേണ്ടതാണ്. ആ ഒരു ചിന്ത തന്നെ സ്വാമിജിയുടെ സാന്നിധ്യത്തെയും മനോഹരമാക്കി തീർക്കുന്നു. കൂടുതൽ ഒരു വലിയ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ നടുവിൽ നിന്നും വന്ന വലിയൊരു ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് ജോൺസൺ അച്ഛൻ. ആതുര ശുശ്രൂഷ മേഖലയിലെ
ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് പിതാവ് പറഞ്ഞതുപോലെ ഇത് ഒരു ഒഴുകാത്ത, ഒരു നിൽക്കാത്ത ഒരു ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ഒരു പദ്ധതിയായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിന് ഏറ്റവും വലിയ എനിക്ക് തെളിവായിട്ട് തോന്നുന്നത് ഈ കാലാവസ്ഥ തന്നെയാണ്. മന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ്. ഞാനും അമ്മയും തന്നെയാണത് അതിലെ മെമ്പേഴ്സായിട്ടുള്ളത്. ഇത്രയും കാലവും ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന ചെറിയ ചെറിയ രീതിയിൽ അപ്പയുടെ അനുവാദത്തോട് തന്നെ തുടങ്ങി ചെറിയ ചെറിയ രീതിയിൽ സഹായങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പയുടെ മരണശേഷമാണ് അത് അപ്പയ്ക്ക് പറഞ്ഞ പോലെ അപ്പ സ്നേഹത്തിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു. അപ്പ മരിക്കുമ്പോഴും അവസാനവും അപ്പയുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ടിരുന്നത് സഹായിക്കണം. ശബ്ദം വരാത്ത സാഹചര്യത്തിലും അപ്പ പറഞ്ഞത് സഹായിക്കണം, ആ ഒച്ചയില്ലാതെ ആ ലിപ്സ് റീഡ് ചെയ്യുമ്പം സഹായിക്കണം എന്നായിരുന്നു അപ്പ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അപ്പയുടെ ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം. ഞങ്ങൾ ഒരുപാട് പേരുകൾ ഇങ്ങനെ നോക്കി നോക്കി നോക്കിയാണ് അവസാനം സ്നേഹസ്പർശം. ഉമ്മൻചാണ്ടി എന്നത് സ്നേഹമായിരുന്നു. എല്ലാവരോടും എല്ലാവരോടും നിലയ്ക്കാത്ത ഒരു സ്നേഹമായിരുന്നു. ഒരു കഷ്ടപ്പെടുന്നവനെ കണ്ടാലുള്ള വളരെയേറെ സ്നേഹമായിരുന്നു അപ്പയ്ക്കുണ്ടായിരുന്നത്. ആ ഒരു സ്നേഹമുള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന് തന്നെ ഒരു വാക്കിട്ട് തുടങ്ങിയത്. അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ തന്നെ ആദ്യം തോമസ് അച്ഛൻ്റെ അടുത്ത് പോയി. അച്ഛൻ എല്ലാവിധ സഹായങ്ങളും, ജെൻസ് എല്ലാവിധ സഹായങ്ങളും ഈ പരിപാടി ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാനായിട്ട് ചെയ്തു തന്നു. ഇവിടെ വന്ന് കണ്ട വർഗീസ് വർഗീസ് അച്ഛനെ കണ്ടു. അച്ഛൻ എല്ലാ സഹായങ്ങളും എഗ്രി ചെയ്ത് ഇവിടെ വന്ന് ഇത്രയും മനോഹരമായി ചെയ്യാനായിട്ടുള്ള അനുവാദം തന്നു. തിരുമേനി അറിയിച്ചപ്പോൾ തന്നെ ഈ തിര തിരക്കിൻ്റെ ഇടയിൽ തിരുമേനിയും പിതാവുമൊക്കെ ഓടി ഇവിടെ എത്തി നമ്മുടെ പരിപാടിക്ക് എല്ലാ എല്ലാ സഹായങ്ങളും സഹകരണവും നൽകി. സ്വാമിജി എത്തിയതും വളരെയേറെ സന്തോഷം. പിന്നെ അമ്മ പറഞ്ഞതുപോലെ രാജഗിരി ജോൺസൺ അച്ഛൻ, ഞങ്ങളുടെ ചികിത്സ തുടങ്ങുന്നത് രാജഗിരിയിൽ നിന്നാണ്. അവിടെ നിന്നാണ് പിന്നെ അപ്പ ഞങ്ങൾ പല പല സ്ഥലത്ത് പോയത്. അവരോടുള്ള നന്ദിയും ഏറെ ഏറെയുണ്ട്. എല്ലാ ഇവിടെ വന്ന മീഡിയക്കാർ ഇത്രയേറെ ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഓരോരുത്തരെയും എടുത്തെടുത്ത് ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആർക്കുമാർ പിതാവാം ദൈവത്തിന്റെ സ്നേഹം, ഏകജാതന്റെ കൃപ, പരിശുദ്ധ സംബന്ധവാസം നാം ഏവരുടെ മേൽ ഇവിടെ സമാരംഭിച്ചിരിക്കുന്ന സ്നേഹ സ്പർശം പദ്ധതിയുടെ മേൽ ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന, സഹകരിക്കുന്ന, സഹായിക്കുന്ന, അതിൻ്റെ ബെനിഫിറ്റ് അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളുടെ മേൽ, നമ്മുടെ ആരുടെ ഓർമ്മയിൽ ആരംഭിക്കുന്ന പ്രിയപ്പെട്ട ആത്മാവിന് മേൽ എപ്പോഴും എപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.